നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ രേവതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം സാമൂഹികമായിട്ടുള്ള സ്വീകാര്യത മുമ്പത്തേക്കാൾ കൂടും. സ്വന്തം കഴിവുകൾ സ്വയം തിരിച്ചറിയുകയും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. പൊതുപ്രവർത്തനം ജനകീയമാവുന്നതാണ്. ഔദ്യോഗിക ജീവിതത്തിൽ സമാധാനമുണ്ടാവും. സഹപ്രവർത്തകരുടെ സഹകരണം തൃപ്തികരമായിരിക്കും. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിക്കാൻ സാധ്യതയേറെയാണ്. വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രത കൂടുന്നതാണ്. കലാസാഹിത്യ രംഗത്തുള്ളവർക്ക് പുരസ്കാരങ്ങൾ ലഭിച്ചേക്കാം. സാങ്കേതിക വിഷയങ്ങൾ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ വ്യവഹാരങ്ങളിൽ തിരിച്ചടി വരാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇവർ പിണങ്ങിയാൽ പരിഹരിക്കാൻ നിങ്ങൾ തന്നെ മുൻകൈ എടുക്കേണ്ട വരുന്ന സ്ഥിതിയുണ്ടാവും. വീടിൻ്റെ നവീകരണത്തിനായി പണം ചെലവാക്കും. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവഭജനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.